Mangalamkaliയാണ് ഇപ്പോൾ കഴിഞ്ഞത്. mangalamkali കലോത്സവത്തിൽ ആദ്യമായിട്ടാണ് mangalamkali ഉൾപ്പെടുത്തിയിട്ടുള്ള ആദ്യ വർഷമാണ് ഇപ്പോൾ mangalamkali നടക്കുന്നത്. മാവിലൻ വേട്ടുവ സമുദായം മുതലായിട്ടുള്ള ആദിവാസി വിഭാഗത്തിൻ്റെ ഇടയിൽ നടക്കുന്ന ഒരു കലാവിഭാഗമാണ്, ഒരു പാട്ട് വിഭാഗമാണിത്. വിവാഹ ചടങ്ങിന് തലേ ദിവസങ്ങളിൽ അവിടുത്തെ സ്ത്രീകളും മറ്റുള്ളവരുമെല്ലാം കൂടി ആടി സന്തോഷിച്ച് ആടുന്ന ഒരു ഇന്നും നടന്നു വരുന്ന ഒരു പാട്ട് രീതിയാണ്, നടക്കുന്ന ഒരു ലൈവായിട്ടുള്ള ഒരു കലാരൂപമാണിത്. പക്ഷെ ഇത് കലോത്സവത്തിൽ ഉൾപ്പെടുത്താൻ വളരെ വൈകി, എന്നാലും ഇപ്പോഴെങ്കിലും ഉൾപ്പെടുത്തിയതിൽ വളരെ സന്തോഷം. നല്ല രീതിയിൽ നമ്മുടെ കുട്ടികൾ അത് അവതരിപ്പിച്ചു.
ഇതിന്റെ പ്രാക്ടീസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള കലാരൂപങ്ങളെക്കാളും ഒരുപാട് പാടാണ് ഇത് കളിക്കാനായിട്ട്. ഇത് പല രീതിക്ക് കളിക്കുന്നവരുണ്ട്. അപ്പോൾ ഇതിന്റെ ശരിയായ രീതി എന്ന് പറഞ്ഞാൽ നന്നായി കുനിഞ്ഞ് കളിക്കുന്നതാണ്. അപ്പോൾ നന്നായിട്ട് കുനിഞ്ഞിരിക്കുമ്പോൾ ഇപ്പം നമ്മളൊരു 5 മിനിറ്റ് കുനിക്കണമെങ്കിലുള്ള ബുദ്ധിമുട്ട് നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പോൾ അതനുസരിച്ച് 10-15 മിനിറ്റോളാണ് നമ്മളിത് കളിക്കുന്നത്. പിന്നെ അവസാനത്തെ പാട്ടാകുമ്പോഴത്തേനും നമ്മുടെ ആവേശം കൂടിക്കൂടി വരികയാണ്. സ്പീഡും അതനുസരിച്ച് കൂടി ആവേശം കൂടിക്കൂടി വരുന്നതാണ്. ആ സമയത്ത് സ്വന്തം ദേഹത്ത് അടിച്ചടിച്ചാണ് നമ്മൾ കളിക്കുന്നത്. അപ്പം അതിനനുസരിച്ച് ഒരുപാട് നേരം നമ്മളിത് പ്രാക്ടീസൊക്കെ ചെയ്തിട്ടാണ് അത് ഓരോന്ന് ശരിയാക്കുന്നതും കാര്യങ്ങളൊക്കെ. മറ്റുള്ള കലാരൂപങ്ങളെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് ബുദ്ധിമുട്ടുകളായിട്ട് പറയുന്നത്. ഒരുപാട് നേരം കുനിഞ്ഞാണ് നമ്മൾ കളിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളേ ഉള്ളൂ, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല.
അടിച്ചമർത്തപ്പെട്ട ഈ സമുദായങ്ങൾക്ക് അവരുടെ പ്രതിഷേധം പ്രകടിപ്പിക്കുന്ന കൂടിയൊരു കലാരൂപമാണ് വേലുള്ളേരി എന്ന് അവർ തന്നെ അവരുടെ ശരീരത്ത് അടിച്ചു പാടുന്നത് കൊണ്ട് അത് മറ്റ് സമുദായങ്ങളോടുള്ള ഒരു പ്രതിഷേധ പ്രകടനം കൂടെയാണ് ഈ പാട്ടിലൂടെ അവർ കാഴ്ചവെക്കുന്നത്.
വസ്ത്രധാരണത്തിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേനും നമ്മുടെ മുണ്ട് അവരുടെ തനതായ രീതി. ഒരിക്കലും മേക്കപ്പ് സംഭവങ്ങളൊന്നും ഇതിൽ പ്രിഫർ ചെയ്യുന്നില്ല നമ്മൾ. നമ്മുടെ തനതായ നമ്മളെങ്ങനെയാണോ ഒരു നാട്ടിൽ സാധാരണയായിട്ടൊരു ഡാൻസ് കളിക്കുക അതുപോലെ, അല്ലാണ്ട് വേറെ സ്പെഷ്യൽ ആയിട്ടുള്ള സംഭവങ്ങളൊന്നുമില്ല. ജിത്തു കൊടക്കാട് kasargode എന്നുള്ള സാറാണ് ഞങ്ങളെ ട്രെയിൻ ചെയ്യുന്നത്. സാറിന് അതിൻ്റെതായ തനിമ ഉണ്ടാവുമല്ലോ, kasargode നിന്ന് വരുന്നില്ല. അപ്പൊ സാറിൻ്റെ അടുത്തുനിന്ന് ശിക്ഷിത്വം സ്വീകരിച്ചാണ് ഞങ്ങളിത് ചെയ്തിട്ടുള്ളത്. ഇനിയുള്ള കലോത്സവ വേദികളിലും ഇതിലും കൂടുതൽ മെച്ചപ്പെട്ട ഒരു കലാരൂപമായിട്ട് വരുമായിരിക്കും. കൂടുതൽ പാർട്ടിസിപ്പൻസ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.